നമുക്കിന്നൊരു സംഭാരം ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താണ് സംഭാരത്തിന് ഇത്ര പ്രത്യേകത എന്നുള്ളത്. ഇതൊരു കിച്ചൂസിന്റെ ഫോണിൽ മെസ്സേജ് വരുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പോൾ ഇതൊരു വ്യത്യസ്തമായ സംഭാരം, അതായത് നമ്മൾ ക്യാരറ്റ് ചേർത്തിട്ടാണ് ഈ സംഭാരം ഉണ്ടാക്കുന്നത്. സാധാരണ സംഭാരം ഉണ്ടാക്കുന്ന രീതി തന്നെ, പക്ഷെ ഇതിലേക്ക് ക്യാരറ്റും കൂടി ചേർക്കുന്നു. അപ്പോൾ ആ ക്യാരറ്റിന്റെ ടേസ്റ്റും പിന്നെ നല്ല ചൂടാണ്. ചൂടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊള്ളിക്കരിഞ്ഞു പോകുന്ന ചൂടെന്ന് പറയാം, അത്രയ്ക്ക് ചൂടാണ്. എല്ലായിടത്തും ചൂട് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ചൂട് സമയത്ത് നമ്മുടെ ജ്യൂസുകളുടെ ഒപ്പം തന്നെ നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാം. അപ്പൊ ജ്യൂസ് ആണെങ്കിൽ നമ്മൾ ഫ്രൂട്ട്സ് പുറത്ത് പോയിട്ട് വാങ്ങിക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു നാരങ്ങ ആണെങ്കിലും പുറത്ത് പോയിട്ട് വാങ്ങിച്ചാലേ നമുക്കൊരു ലെമൺ ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പക്ഷെ തൈര് എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്നതാണ്. അപ്പോൾ തൈരും ക്യാരറ്റും അതുപോലെ തന്നെ നമ്മുടെ നാരകത്തിന്റെ ഇലയും എല്ലാം ചേർത്തിട്ട് ടേസ്റ്റി ആയിട്ടുള്ള സംഭാരമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതിനു മുന്നേ നമ്മൾ സാധാരണ നമ്മുടെ നാടൻ സംഭാരം, ഈ നാരകത്തിന്റെ ഇല മാത്രം ചേർത്തുള്ള സംഭാരം നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. സംഭാരം എന്ന് പറയുമ്പോൾ അധികം പുളി ഇല്ലാത്ത തൈരല്ല, ചെറിയ പുളിയുള്ള തൈരാണ് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുക. എങ്കിലേ ആ ഒരു സംഭാരത്തിന് ആ പുളിയും എരിവും ഉപ്പും എല്ലാം കൂടി വരുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ചൂട് സമയത്ത് പൊതുവെ പറയാറുണ്ട് തണുപ്പുള്ള ഭക്ഷണങ്ങൾ കഴിക്കരുതെന്ന്. പക്ഷെ ഈ ചൂട് സമയത്ത് ചെറിയ തണുപ്പോടുകൂടി നമ്മൾ സംഭാരം കഴിച്ചാൽ ആ സംഭാരം സംഭാരം കഴിക്കല്ല സോറി സംഭാരം കുടിച്ചാല് ആ സംഭാരത്തിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാൻ ഈ കഴിക്കുക കഴിക്കാന്ന് പറഞ്ഞിട്ട് അവസാനം കുടിക്കുക എന്നുള്ളത് വരില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ചെറിയ തണുപ്പോടുകൂടി തന്നെ സംഭാരം കുടിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ വേറെ പ്രത്യേകിച്ച് സംഭാരത്തെ കുറിച്ച് പറയാനൊന്നുമില്ല. എല്ലാവരും സംഭാരം ഉണ്ടാക്കി കുടിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഈ ക്യാരറ്റ് സംഭാരം ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ സംഭാരത്തിന് ആവശ്യമായിട്ടുള്ള Ingredients നോക്കാം. ഞാനിപ്പോൾ അര ലിറ്റർ തൈരാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഈ വലിപ്പത്തിലൊരു ക്യാരറ്റിന്റെ ഒരു മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറുനാരങ്ങയുടെ ഇല എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, ഒരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ നിങ്ങൾക്ക് എത്ര വേണം എന്ന് വെച്ചാൽ ചേർക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഞ്ചി ദഹിക്കാൻ നല്ലതാണ്, പക്ഷെ സംഭാരം കഴിച്ചു കഴിയുമ്പോൾ വിശപ്പ് കൂടും. ഇഞ്ചി ചേർക്കുന്ന ഡിഷുകളെല്ലാം നമുക്ക് വിശപ്പ് കൂട്ടുന്നതാണ്. ഇഞ്ചി ചേർക്കുന്ന കാര്യങ്ങളല്ല, ഇപ്പൊ നമ്മളൊരു ഇഞ്ചി കറി കഴിക്കുകയാണെങ്കിലും അതുപോലെ ഇഞ്ചി ചേർത്തിട്ട് നമ്മളിപ്പോൾ ഒരു ലെമൺ ജ്യൂസ് ഉണ്ടാക്കി കഴിച്ചാലും സംഭാരം കഴിച്ചാലും ഒക്കെ ഇഞ്ചി കൂടുതലായിട്ട് ചേർക്കുകയാണെങ്കിൽ വിശപ്പ് കൂടും. അപ്പോൾ വേനൽക്കാലമാണ് കൂടുതൽ എരിവും പുളിയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ വിശപ്പും എല്ലാം കൂടെ ആകുമ്പോൾ നമ്മളാകെ ടയർഡാവും. അപ്പൊ അതുകൊണ്ട് ചെറിയ പീസ് ഇഞ്ചി ചേർക്കായിരിക്കും നല്ലത്.
അപ്പോൾ ഇതിൽ പിന്നെ ചേർക്കാവുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാരറ്റ് പോലെ തന്നെ ചേർക്കാവുന്ന ഒന്നാണ് കുക്കുംബർ. പക്ഷെ ഞാനിപ്പോൾ കുക്കുംബർ ചേർക്കുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ഞാനിവിടെ salad ഉണ്ടാക്കാനായിട്ട് കുക്കുംബർ വാങ്ങിച്ചു. അപ്പോൾ ആ കുക്കുംബറിന് ചെറിയ കയ്പുണ്ടായിരുന്നു. അപ്പോൾ ഇനി സംഭാരത്തിന് കയ്പായി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ കുക്കുംബർ ചേർക്കുന്നില്ല. ഈ ഒരു അളവിൽ തന്നെ, അല്ലെങ്കിൽ ഒരു നാലോ അഞ്ചോ പീസ് ഒരു കുക്കുംബറിന്റെ ഹാഫ് പോർഷനെങ്കിലും ചെറുതായിട്ട് മുറിച്ചിട്ട് ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന്റെ ചൂട് കുറയ്ക്കാൻ വളരെ നല്ലൊരു വെജിറ്റബിളാണ് കുക്കുംബർ. അപ്പോൾ നിങ്ങൾക്ക് നല്ല കുക്കുംബർ കിട്ടുകയാണെങ്കിൽ കുക്കുംബറും ചേർക്കാം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഉപ്പ്, വെള്ളം. അതിപ്പോൾ തണുത്ത വെള്ളമാവാം, തണുപ്പില്ലാത്ത വെള്ളമാവാം. നിങ്ങൾക്ക് ഏതാണോ കഴിക്കാൻ സൗകര്യം. തണുപ്പോടുകൂടി കഴിക്കാനാണെങ്കിൽ തണുപ്പോടുകൂടി കഴിക്കുക, ഇല്ലെങ്കിൽ തണുപ്പില്ലാതെ ഉപയോഗിക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ക്യാരറ്റ് ഒന്ന് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് ക്യാരറ്റ് കട്ട് ചെയ്യുന്നത്. അതുപോലെ ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് മുറിച്ചെടുക്കാം. സാധാരണ നമ്മൾ ഇപ്പോൾ കട്ട്ലറ്റിന് കട്ട് ചെയ്യില്ലേ കുക്ക് ചെയ്യാനായിട്ട്, അതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുക. നിങ്ങളെല്ലാവരും ഇതുപോലെയാണോ കട്ട്ലറ്റിന് കട്ട് ചെയ്യാന്ന് എനിക്കറിയില്ല. ഞാൻ കട്ട്ലറ്റ് ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ക്യാരറ്റ് കുക്ക് ചെയ്തിട്ടാണ് കട്ട്ലറ്റിലേക്ക് ചേർക്കാറുള്ളത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ പൊട്ടറ്റോ മിക്സിലേക്ക് ചേർക്കാറുള്ളത്. അപ്പോൾ ഇഞ്ചിയും ഇതുപോലെ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇഞ്ചി, നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക്, അതുപോലെ ക്യാരറ്റ് ഇത്രയും ചേർത്ത് കുറച്ച് കറിവേപ്പിലയും ചേർത്തൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് തൈര് ആഡ് ചെയ്യാം. നാരകത്തിൻ്റെ ഇല നമ്മളിപ്പോൾ ഇതിലേക്ക് ഇട്ടിട്ട് അടിച്ചെടുക്കരുത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാരകത്തിൻ്റെ ഇല അരഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്പായി പോവും. അപ്പോൾ നമ്മൾ ഏത് സംഭാരം ഉണ്ടാക്കുകയാണെങ്കിലും നാരകത്തിൻ്റെ ഇല ചേർക്കുകയാണെങ്കിൽ അത് കീറി കൈ കൊണ്ടൊന്ന് പതുക്കെ മുറിച്ച് ചേർക്കുക. അപ്പോൾ ഇതൊന്ന് ഞാൻ അടിച്ചെടുക്കട്ടെ. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ ക്യാരറ്റും പച്ചമുളകും ഇഞ്ചിയും എല്ലാം ചേർത്ത് ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ മിക്സിയുടെ അരയ്ക്കുന്ന സൈഡിലേക്കുള്ള ഇതിലല്ല നോബ് തിരിച്ചത്, ഓപ്പോസിറ്റ് സൈഡിലേക്ക്, നമ്മൾ വിപ്പ് ചെയ്യുന്ന സൈഡിലേക്ക് ആറേഴ് പ്രാവശ്യം നോബ് തിരിച്ചിട്ട് ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് തൈരും ഉപ്പും ചേർക്കാം. പിന്നെ നിങ്ങൾ ഐസ് ക്യൂബ്സ് ചേർക്കുന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ്സ് ചേർക്കാം. അപ്പോൾ ഞാനിപ്പോൾ തൈര് ചേർക്കാൻ പോവാണ്. ഇതിപ്പോൾ അര ലിറ്ററേ പാടുള്ളൂ, അല്ലെങ്കിൽ അര ലിറ്ററിനേ പാടുള്ളൂ എന്നൊന്നുമില്ല കേട്ടോ. ഇതിന് ഇത്ര കണക്കൊന്നൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു വെറൈറ്റി സംഭാരം കാണിച്ചു തരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ തൈര് മിക്സിയിൽ ഇനി അടിച്ചെടുക്കാൻ പോകുന്നത് കൊണ്ടാണ് ആദ്യമേ ഉടച്ചെടുക്കാതിരുന്നത്. അപ്പോൾ നമുക്കിത് ഉപ്പ് ചേർത്തിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ ഐസ് ക്യൂബ്സ് ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഐസ് ക്യൂബ്സും കൂടി ആഡ് ചെയ്യാം. ഇപ്പോൾ ഇതാ ഞാൻ നമ്മുടെ സംഭാരം അടിച്ചെടുത്തു. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇനി വെള്ളം ചേർക്കാൻ പോകുന്നേ ഉള്ളൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കട്ട തൈരാണല്ലോ ചേർത്തത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വെള്ളം ആവശ്യമുണ്ടോ അതനുസരിച്ച് വെള്ളം ചേർക്കുക. ഞാനിപ്പോൾ ഈ തൈര് എടുത്തിരുന്ന ബൗളിലേക്ക് തന്നെ വെള്ളം ഒഴിച്ചിട്ട് അത് ചേർക്കാണ്.
ഇതൊന്നുകൂടി നമുക്ക് അടിച്ചെടുക്കാം. ഇപ്പം നമ്മൾ നമ്മുടെ സംഭാരം അടിച്ചെടുത്ത് കഴിഞ്ഞു. ഇത് കണ്ടോ, ഞാൻ ഒരുപാട് ലൂസായിട്ടല്ല എടുത്തിരിക്കുന്നത്, അത്യാവശ്യം കുറച്ച് തിക്നെസ് ഉണ്ട്. അപ്പോൾ ഈ രീതിയിലാണ്. അപ്പോൾ ഞാനിതിൻ്റെ ഉപ്പ് ആദ്യം ചെക്ക് ചെയ്തിട്ട് ഉപ്പ് കറക്റ്റാണോ നോക്കട്ടെ. ഉപ്പ് കുറവാണ്, കുറച്ചുകൂടി ഉപ്പ് ചേർക്കാം. അപ്പോൾ നിങ്ങൾക്ക് നല്ല ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് വെള്ളം ചേർത്തെടുക്കുക. ഇനിയാണ് നമ്മളിതിലേക്ക് നമ്മുടെ നാരകത്തിൻ്റെ ഇല ചേർക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് നാരകത്തിൻ്റെ ഇല ചേർത്ത് മിക്സ് ചെയ്ത് വയ്ക്കുക. അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ മൺകലം ഉണ്ടല്ലോ, മണ്ണിൻ്റെ ചെറിയ കലം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഈ സംഭാരം ഒഴിച്ചിട്ട് അതിൽ നാരകത്തിൻ്റെ ഇലയും കൂടി മുറിച്ച് ചേർത്തിട്ട് എടുത്ത് വയ്ക്കുക. രാവിലെ റെഡിയാക്കി വയ്ക്കുക. അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ശരീരത്തിൻ്റെ ചൂട് കുറയാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഞാനിപ്പോൾ നാരകത്തിൻ്റെ ഇല ഇതുപോലെ ഒന്ന് കീറി ചേർക്കുന്നേ ഉള്ളൂ. ഇതുപോലെ നമ്മളൊന്ന് നാലായിട്ട് മുറിച്ച് ചേർക്കുക. അപ്പോൾ കയ്പ്പ് വരില്ല, ഇല്ലെങ്കിലാണ് കയ്പ്പ് വരുന്നത്. അരച്ചാൽ കയ്പ്പ് വരും. അപ്പോൾ ഇതിനും പ്രത്യേകിച്ച് ക്വാണ്ടിറ്റി ഒന്നുമില്ല. നാരകത്തിൻ്റെ ഇല ചേർക്കുന്ന അനുസരിച്ച് ആ നാരകത്തിൻ്റെ ആ ഒരു ടേസ്റ്റും സ്മെല്ലും എല്ലാം കൂടി വരുമ്പോൾ സംഭാരത്തിൻ്റെ ടേസ്റ്റ് കൂടും. അപ്പോൾ അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക, ചെറുനാരകത്തിൻ്റെ ഇലയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനിത് മിക്സിയുടെ ജാറിൽ തന്നെ ഇട്ട് ഇളക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു പാത്രം കഴുകണ്ടല്ലോ എന്നുള്ള എളുപ്പ വഴിയിലാണ്. നിങ്ങൾ വീട്ടിൽ ചെയ്യുമ്പോൾ പാത്രം കഴുകാൻ മടിയൊന്നുമില്ല, അല്ലെങ്കിൽ നമ്മൾ ടയേർഡല്ല എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വലിയ പാത്രത്തിലേക്ക് തന്നെ മിക്സ് ചെയ്ത് വെച്ചോളൂ, കൂടുതൽ ക്വാണ്ടിറ്റി. അപ്പോൾ ഞാനിപ്പോൾ കുറച്ചുകൂടി വെള്ളം ചേർത്തു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൈരിന് കുറച്ച് പുളി കൂടുതലായിരുന്നു. അപ്പോൾ എനിക്ക് അത്രയ്ക്ക് അങ്ങ് പുളി വേണ്ടാത്തതുകൊണ്ട്, ആ പുളി നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അധികം വെള്ളം ചേർക്കണ്ട. എനിക്ക് പുളി അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ചധികം വെള്ളം ചേർത്തിട്ടുണ്ട്. ഉപ്പും എരിവും എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് പ്രസൻറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ പ്രസൻറ്റ് ചെയ്യുന്നത് ഐസ് ഇട്ടിട്ടാണ്. ഇതിൻ്റെ കൂടെ ഐസ് ചേർത്ത് മിക്സിയിൽ അടിച്ചെടുത്തില്ല എന്നേ ഉള്ളൂ. ഞാൻ ആദ്യം ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ്സ് ആണ് ഇടുന്നത്. ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംഭാരം എപ്പോഴും നമ്മൾ കഴിക്കുമ്പോൾ ചെറിയ തണുപ്പോടുകൂടി, വല്ലാതെ തണുപ്പല്ല, ചെറിയൊരു തണുപ്പോടുകൂടി കഴിക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. കഴിക്കുമ്പോഴല്ല, സോറി, കുടിക്കുമ്പോൾ. അപ്പോൾ തണുപ്പൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐസ് ക്യൂബ്സ് ചേർക്കുക. ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഐസ് ക്യൂബ്സ് ചേർത്തിട്ട് അടിച്ചെടുക്കുക. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം.
അപ്പോൾ ഞാനിതൊന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള സംഭാരം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വേനൽക്കാലത്ത് എല്ലാവരുടെയും വീട്ടിൽ തൈരുണ്ടാവും, ക്യാരറ്റും എപ്പോഴും ഉണ്ടാവും. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ സംഭാരമാണ്. ഇപ്പൊ നാരകത്തിന്റെ ഇല കിട്ടിയില്ല എന്നുണ്ടെങ്കിലും ബാക്കിയുള്ള Ingredients വെച്ചിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ സംഭാരമാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ സംഭാരം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി കഴിക്കൂ, നന്നായിട്ട് ഇഷ്ടാവും. അപ്പോൾ എല്ലാവരും ഈ ഒരു സംഭാരം ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ച് എല്ലാ ദിവസവും പറയുന്ന പോലെ പറയേണ്ട ആവശ്യമില്ല. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക എന്നുള്ളതൊക്കെ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ സബ്സ്ക്രൈബ് എന്ന ഐക്കണിന്റെ തൊട്ട് റൈറ്റ് സൈഡിലുള്ള ബെൽ ഐക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ ഞാൻ എല്ലാ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. ഇല്ലെങ്കിൽ വീഡിയോ അപ്ലോഡ് ആയത് അറിയില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്കറിയാം, ചെറിയ ഒരു എന്താ പറയുക, ഒരു എനർജി ഇല്ലാത്തൊരവസ്ഥ അല്ലെങ്കിൽ ക്ഷീണം തോന്നുന്ന ഒരവസ്ഥയൊക്കെ എൻ്റെ സൗണ്ടിൽ ഇടയ്ക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പലരും എനിക്ക് വാട്സാപ്പിലും ഫേസ്ബുക്കിലൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്, എന്ത് പ്രശ്നമാണ്, എന്ത് പറ്റി, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ ആദ്യമൊന്നും ഞാൻ റിപ്ലൈ ചെയ്തില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടിന്റെ ആണ്, ചൂട് മാറുമ്പോൾ ശരിയാവും എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. ഞാനും ഹോസ്പിറ്റലിലൊന്നും പോവാതെ വീട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ചൂട് നന്നായിട്ട് കൂടിയതിന്റെ ഭാഗമായിട്ടാണെന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ചൂടിന്റെ പ്രശ്നമല്ല, ഇനിയിപ്പോ എത്ര നാള് നിങ്ങൾ എന്നെ ഈ കോലത്തിൽ കാണുമെന്ന് എനിക്കറിയില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഡോക്ടർ ഒന്ന് വെയിറ്റ് കുറക്കാൻ പറഞ്ഞു. അപ്പോൾ വെയിറ്റ് കുറയ്ക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എട്ട് കിലോ വെയിറ്റ് കുറയ്ക്കണം. അപ്പൊ ഏത് കോലത്തിലായി പോകുന്ന അറിയില്ല, അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ട്. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഞാൻ ശ്രമിക്കുന്നുണ്ട് വെയിറ്റ് കുറയ്ക്കാൻ, കുറയുമോന്നും അറിയില്ല. അപ്പോൾ കുറയുകയാണെങ്കിൽ വേറൊരു രീതിയിലായി പോവുകയാണെങ്കിൽ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ശരീരത്തിന്റെ പ്രശ്നങ്ങൾ തീർന്നു കഴിഞ്ഞിട്ടല്ലേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ്. അപ്പോൾ ഇടയ്ക്ക് കമന്റ്സ് വരുന്നുണ്ട്, ചില ദിവസം ക്ഷീണിച്ചിരിക്കുന്നു, ചില ദിവസം നന്നായിട്ട് വണ്ണം വെച്ചിരിക്കുന്നു. അത് പലപ്പോഴും ഇങ്ങനെ മാറി മാറി എൻ്റെ ഒരു ഹെൽത്തിന്റെ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ വണ്ണം വെച്ച് ക്ഷീണിച്ചിരിക്കുന്നത്. പക്ഷെ ഇനിയിപ്പോ വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിച്ചിട്ട് എന്തൊക്കെ സംഭവിക്കും എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അതിന്റെ ഡീറ്റെയിൽസ് ഡീറ്റെയിൽസ് ഒക്കെ പറയുന്ന ഒരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ നമ്മള് നമ്മുടെ ഒരു കുക്കിങ്ങിന്റെ ഇൻട്രോയുടെ അവസാനമാണ് ഞാനിപ്പോ ഇത് പറയുന്നത്. എന്താണെന്ന് വെച്ചാല് എല്ലാവരും ഇങ്ങനെ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അതിനെല്ലാവർക്കും റിപ്ലൈ തരുന്നതിനേക്കാൾ ഈസി ആണല്ലോ ഇതുപോലൊരു വീഡിയോയിലൂടെ നമ്മൾ കാര്യം പറയുക. എന്താണെന്ന് വെച്ചാൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാം നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത്. ഞാൻ ഇനി അടുത്തൊരു ദിവസം ഡോക്ടറെ അടുത്ത് പോയി വന്നു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം, എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, എന്തുകൊണ്ടാണെന്നുള്ളതൊക്കെ. അപ്പൊ എന്തായാലും നമ്മുടെ ഈ സംഭാരം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ നാളത്തെ കുക്കിങ്ങുമായിട്ട് വീണ്ടും കാണാം.